ഹായ് ഫ്രണ്ട്സ്, Trivandrum Gallery യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് അറപ്പുരയിലുള്ള ARS Gardens എന്ന ഫിലിം ഷൂട്ടിംഗ് സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്. തെന്നിന്ത്യൻ ചലച്ചിത്ര താരമായ രാധയുടെ പേരിലുള്ളതാണ് ഈ ARS Gardens എന്ന ഫിലിം ഷൂട്ടിംഗ് സ്റ്റുഡിയോ. ഇവിടെ നിരവധി സിനിമകളുടെയും സീരിയലുകളുടെയും ഷൂട്ടിങ്ങുകൾ നടക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ARS ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ദാ ഈ കാണുന്നത് പോലീസ് സ്റ്റേഷൻ്റെ സെറ്റ് ഇട്ടിരിക്കുന്നതാണ്. ഈ ബിൽഡിങ്ങിനിപ്പോൾ പോലീസ് സ്റ്റേഷനായിട്ടാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്. ദാ സ്ഥലപ്പേരൊക്കെ എഴുതിയ പോലീസ് സ്റ്റേഷൻ എന്നുള്ള ബോർഡ് നിങ്ങൾക്ക് കാണാം. ഏതോ ഒരു വർക്കിന് വേണ്ടി എഴുതി വെച്ച ബോർഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ പോലീസ് സ്റ്റേഷനായിട്ടാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ആവശ്യാനുസരണം കഥയ്ക്കനുസരിച്ച് പെയിൻ്റൊക്കെ മാറ്റി മറ്റൊരു ബിൽഡിങ്ങൊക്കെ ആക്കാവുന്നതാണ്. ഇവിടെ ദാ വർക്കിൻ്റെ ഒരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് സാധനങ്ങളാണ് ഇവിടെ ഇതിൻ്റെ മുൻവശത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ പുറകുവശത്തേക്ക് പോകാം. ദാ ഇവിടെ ഒരു ജനറേറ്റർ യൂണിറ്റ് വാഹനം കിടക്കുന്നുണ്ട്. ഇതാണ് പോലീസ് സ്റ്റേഷൻ്റെ പുറകുവശമായിട്ടുള്ളൊരു ഭാഗം. ഇത് പോലീസ് സ്റ്റേഷൻ്റെ പുറകുവശമാണെങ്കിലും ഇവിടെ നമുക്ക് കഥയ്ക്കനുസരിച്ച് മറ്റൊരു വീടിൻ്റെ മുൻവശമായിട്ടോ പുറകുവശമായിട്ടൊക്കെ നമുക്ക് ഇവിടെ ഷൂട്ട് ചെയ്യാവുന്നതാണ്. അത് കഥയ്ക്കനുസരിച്ച് നമുക്ക് മാറ്റം വരുത്തി ഷൂട്ട് ചെയ്യാവുന്നതാണ്. പെയിൻ്റൊക്കെ മാറ്റാം, അങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ദാ ഇവിടെ ഒരു കിണർ നിങ്ങൾക്ക് കാണാം. ഇത് തമിഴ്നാട് സ്റ്റൈലിൽ പെയിൻ്റൊക്കെ ചെയ്തൊരു കിണറാണ്. ആരോ ഏതോ വർക്കിന് വേണ്ടിയിട്ട് പെയിൻറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട്, ചെറിയ അമ്പലമാണ്. ദാ ഇരുവശത്തും ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളാണ് ആ ചെയറും വാട്ടർ ബോട്ടിലൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതാ ഇതിനകത്തേക്കൊന്ന് കയറി നോക്കാം. ദാ ഇവിടെയാണ് എല്ലാം പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ വിളക്കെല്ലാം തൂക്കി സെറ്റ് ചെയ്യുമ്പോഴാണ് ഇതൊരു നല്ല അമ്പലമായിട്ട് തോന്നുന്നത്. ഇതകത്ത് ഒന്ന് കയറാം. ഇതിനകത്ത് ഇതാ കണ്ടില്ലേ, വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ അമ്പലം കണ്ടല്ലോ. അപ്പോൾ ഇതാണ്. അപ്പോൾ അതായത് ഇത് വർക്ക് നടക്കുന്ന, ഇപ്പോൾ വർക്ക് നടക്കുന്ന അവർ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത് ആ ഭാഗമാണ്. ഇതാ അവിടെ ആ ഷീറ്റിട്ടൊരു ഭാഗത്താണ്. അപ്പോൾ ഇത് കോടതിയാണ്. ഇത് നമുക്ക് പിന്നെ വന്നിട്ട് കാണാം. നേരെ നമുക്ക് ഇതാ ഇങ്ങോട്ടേക്ക് പോകാം. ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. ഹോസ്പിറ്റലായിട്ട് ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ട്രാക്ക് ആൻഡ് ട്രോളി ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവർ പുറത്ത് പോയിരിക്കുകയാണ്. അവർ ഔട്ട്ഡോർ ഷൂട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് അതും കൂടെ ആ കാഴ്ചകളും കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ മുൻവശമായിട്ട് ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ അതാ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ എന്താ പറയുക ക്യാബിൻ സൈഡ്. ഇതിവിടെ ICU റൂമായിട്ടും പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതലായിട്ടും ഈ ഭാഗത്ത് സെറ്റ് ചെയ്യുന്നത്. ഇത് കോറിഡോറാണ്. ഇതാ ഇവിടെ നടക്കുന്ന വർക്കിൻ്റെ കോസ്റ്റ്യൂം റൂമാണിത്. അവർ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടോ.
ഇതാണ് കോറിഡോർ. ഇവിടെയെല്ലാം ഈ ഇരുഭാഗങ്ങളിൽ ഇരുവശത്തും ചിത്രങ്ങളൊക്കെ വരും. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ കോറിഡോർ. ഇതിൻ്റെ ഇരുവശത്തും അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ആൾക്കാരെ പാസിങ് വിടും. അപ്പോൾ ആൾക്കാരെല്ലാം നിരത്തി അവിടെ നിർത്തും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസിങ്ങൊക്കെ വിടുമ്പോഴാണ് നമുക്കിത് ഒരു ഹോസ്പിറ്റലായിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ചുവരുകളിലൊക്കെ ചിത്രങ്ങൾ പതിക്കും. അപ്പോൾ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ബോർഡെല്ലാം പതിക്കും. അങ്ങനെയാണ് നമുക്കിത് ഹോസ്പിറ്റലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഉൾവശം, ARS ഗാർഡൻസിലെ ഹോസ്പിറ്റലിൻ്റെ ഉൾവശം. ഇനി നമ്മൾ പോകുന്നത് കോടതിയായിട്ട് ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ്ങിലേക്കാണ്. ഇതാണ് നമ്മുടെ കോടതിയായിട്ട് ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ്. ഇതാ ബോർഡ് കണ്ടില്ലേ, ജില്ലാ കോടതി എന്ന് എഴുതിയ ബോർഡ് കണ്ടില്ലേ. അപ്പോൾ അതാ ഇവിടെ അഭിനയിക്കാൻ വന്നവരാണ് കുറച്ച് പേര് അവിടെ ഇരുന്നു. ഇനി അവരങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവുകയാണ് എല്ലാവരും. അപ്പോൾ അതായത് ജില്ലാ കോടതിയായിട്ടാണ് ഇവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഇത് ആൾക്കാരെല്ലാം കൊണ്ട് ഇവിടെ നിറയുമ്പോഴാണ് ഇതൊരു കോടതിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ജില്ലാ കോടതിയായിട്ടാണ് ഇപ്പോൾ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ കോടതിക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ ആകെ ഒന്നും സെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനെ ഉൾവശത്തെ ഷൂട്ട് കാണില്ല എന്ന് വിചാരിക്കുന്നു. ഷൂട്ടുണ്ടായിരുന്നെങ്കിൽ അവർ എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് കോടതിയുടെ ഉൾവശം. നിങ്ങൾക്ക് കാണാം, അവിടെയാണ് ജഡ്ജി ഇരിക്കുന്നത്. ജഡ്ജിയുടെ ചെയർ അവിടെയാണ്. പിന്നെ നമ്മൾ വാദി പ്രതികളൊക്കെ നിൽക്കുന്ന കൂടുത എവിടെയാണ്, എന്താ കണ്ടില്ലേ. ഇതൊന്നും ഇപ്പോൾ ഇതിനകത്ത് ഷൂട്ട് നടക്കാത്തത് കാരണമാണ് ഇപ്പോൾ അവർ സെറ്റ് ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഷൂട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ചെയറെല്ലാം നല്ല അടുക്കി കറക്റ്റാക്കി വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് ചിത്രങ്ങളൊക്കെ ഒട്ടിച്ചൊരു കോടതിയുടെ ഉൾവശമായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെക്കും. അവിടെയാണ് എല്ലാവരും ഓഫീസേഴ്സൊക്കെ ഇരിക്കുന്നവർ, ജഡ്ജിയും പിന്നെ അതിന് അനുബന്ധമായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെയാണ് ഇരിക്കുന്നത്. ഇതാ നമുക്കിനി ജഡ്ജി ഇരിക്കുന്ന ആ ഒരു ചെയറിൻ്റെ ഭാഗത്ത് നിന്നും പുറത്തേക്ക് നോക്കാം. ഇവിടെയാണ് ജഡ്ജി ഇരിക്കുന്നത്. ജഡ്ജി ഇരിക്കുന്ന ചെയറാണിത്. അപ്പോൾ അതാ ഇവിടെ ഇതാ കണ്ടില്ലേ, വാദി പ്രതികളൊക്കെ നിൽക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നിർത്തും. പിന്നെ ആൾക്കാരൊക്കെ പുറകുവശത്തൊക്കെ അവിടെ ആ ഭാഗത്തൊക്കെ ആൾക്കാരൊക്കെ നിരത്തിയിരുത്തും. എല്ലാവരെയും ആൾക്കാരൊക്കെ കൊണ്ട് ഫില്ല് ചെയ്യുമ്പോൾ ഇതൊരു കോടതിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് കോടതിയുടെ ഉൾവശം. അപ്പോൾ അതാ ഇവിടെ അഭിനയിക്കാൻ വന്നവർ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അവരെ ഡയലോഗൊക്കെ പഠിപ്പിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അവരെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഡയലോഗ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ARS ഗാർഡൻസിലെ കോടതി.
ഇനി നമുക്ക് ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് പോകും. ദാ കാണുന്നത് തറവാട് വീടാണ്. അപ്പോൾ അതും കൂടെ ചെന്ന് കാണാം. അപ്പോൾ ഇതാണ് തറവാട് വീട്. പഴയ തറവാട് വീടായിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. പുരാണ സീരിയലിൻ്റെയൊക്കെ കഥ പറയുമ്പോഴൊക്കെ അതിനനുസരിച്ചുള്ളൊരു തറവാടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴാണ് കൂടുതലും ഈ ഭാഗം വരുന്നത്. അപ്പോൾ ദാ ഇവിടെ അഭിനയിക്കാൻ വന്നവരുടെ ഇടയിൽ ഒരു ഗായിക ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഗായികയുടെ ഒരു പാട്ട് നമുക്കൊന്ന് കേൾക്കാം.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നിൻ സംഗീത മധു പകരൂ. താതാ നിൻ കൽപ്പനയാൽ പൂവനം തന്നിലൊരു പാതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ ദേവാ. ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നിൻ സംഗീത മധു പകരൂ.
ഇതാ കണ്ടോ, അപ്പോൾ അഭിനയിക്കാൻ വേണ്ടി വന്നവരിൽ നല്ല ഗായികയുമുണ്ട്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്? എവിടെ നിന്നാണ്?
എൻ്റെ പേര് ഡെയ്സി എന്നാണ്. ഞാൻ കവടിയാറിൽ നിന്നാണ്.
എവിടെയാണ്? ഗാനമേളയ്ക്കൊക്കെ പാടുന്നതാണ്.
ഞാൻ പഴയ ഗാനമേളക്കാരിയാണ്. തിരുവനന്തപുരത്തെ പഴയ പാട്ടിൻ്റെ ഒരുപാട് പുരസ്കാരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ശരി, അപ്പോൾ ഗായികയാണ്.
അതെ, അങ്ങനെ പിന്നെ പാട്ട് പഠിപ്പിക്കാനൊക്കെ പോകുമായിരുന്നു.
അപ്പോൾ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ശരി ചേച്ചി, ഓക്കെ.
Okay okay.
ഇനി നമുക്ക് ഇവിടെ നടക്കുന്ന ഷൂട്ടിംഗ് ഒന്ന് കാണാം. ഇത് സീ കേരളം ചാനലിൽ വരുന്ന മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന സീരിയലിൻ്റെ ലൊക്കേഷനാണിത് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഡയറക്ടർ TS Saji സാറാണ്. സാർ അവിടെ ഇരുന്ന് സീന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടോ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സാറിൻ്റെ കൂടെ, TS Saji സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ഞാനും പ്രവർത്തിച്ചിട്ടുണ്ട്. നല്ലൊരു ഡയറക്ടറാണ് TS Saji sir. മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന സീരിയലിൻ്റെ ലൊക്കേഷനാണ് നിങ്ങൾ കാണുന്നത്.
തിരുവനന്തപുരത്ത് ARS gardens എന്ന ഫിലിം ഷൂട്ടിംഗ് സ്റ്റുഡിയോയിലെ വിശേഷങ്ങളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ARS gardens എന്ന ഫിലിം ഷൂട്ടിംഗ് സ്റ്റുഡിയോയിലെ വിശേഷങ്ങൾ.
കേറ്, കേറ്. നീ കണ്ട, നീ കേറി വാ. അവിടെ ചേട്ടാ നിങ്ങൾ വാ, പ്ലേ ചെയ്യടാ അവനെ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലുള്ള ARS gardens എന്ന സ്റ്റുഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിൽ ഈ തറവാടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.